നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുകയാണ് ഇപ്പോൾ dubai. പ്രവാസികളുടെ പ്രിയപ്പെട്ട dubai യുടെ വ്യോമയാന കമ്പനിയായ emirates ലാഭത്തിൽ പുതിയ റെക്കോർഡിട്ട് മുന്നേറുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് എക്കാലത്തെയും ഉയർന്ന വാർഷിക ലാഭം നേടിയതായി കമ്പനി അറിയിച്ചത്. 10.9 ബില്യൺ ദർഹമാണ് dubai യുടെ വ്യോമയാന കമ്പനിയായ എമിറേറ്റ്സിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭം. എന്തായാലും ഈ റെക്കോർഡ് ലാഭത്തിൽ മുഖ്യ പങ്കുവഹിച്ച ജീവനക്കാരെ മാറ്റി നിർത്താൻ emirates തയ്യാറല്ല. ഇതിന് പിന്നാലെ ജീവനക്കാർക്ക് വൻ തുകയുടെ ബോണസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കമ്പനി. എമിറേറ്റ്സിന്റെ ഭാഗമായ 1 ലക്ഷത്തിലധികം ജീവനക്കാർക്ക് തങ്ങളുടെ 24 ആഴ്ചയിലെ ശമ്പളത്തിന് തുല്യമായ തുക ബോണസായി നൽകുമെന്നാണ് റിപ്പോർട്ട്. അതായത് 6 മാസത്തെ ശമ്പളം. ജീവനക്കാർക്ക് ബോണസ് പ്രഖ്യാപിച്ച കാര്യത്തിൽ emirates ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇക്കാര്യം അറിയിച്ചുകൊണ്ട് കമ്പനി ചെയർമാൻ അയച്ച ഇമെയിൽ കിട്ടിയതായി നിരവധി ജീവനക്കാർ സ്ഥിരീകരിച്ചു. കമ്പനി നേടിയ വൻ ലാഭത്തിൽ ജീവനക്കാരെ അറിയിച്ചുകൊണ്ട് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ ഷെയ്ഖ് അഹമ്മദ് ബിൻ സയ്യിദ് അൽ മക്തൂമാണ് ഇമെയിൽ സന്ദേശം അയച്ചിരിക്കുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്ക് 24 ആഴ്ചയിലെ ശമ്പളം ബോണസായി ലഭിക്കുന്നതിനുള്ള എല്ലാ അർഹതയും ഉണ്ടെന്നും മെയ് മാസത്തെ ജീവനക്കാരുടെ ശമ്പളത്തോടൊപ്പം ബോണസ് തുകയും വിതരണം ചെയ്യുമെന്നും മെയിലിൽ പറയുന്നു. വ്യാഴാഴ്ചയാണ് തങ്ങളുടെ 2022-2023 വർഷത്തെ വാർഷിക റിപ്പോർട്ട് കമ്പനി പുറത്തിറക്കിയത്. കോവിഡ് പ്രതിസന്ധി കാരണം തൊട്ട് മുന്നിലത്തെ വർഷത്തിൽ നഷ്ടം നേരിട്ട കമ്പനിയാണ് ഒരു വർഷം കൊണ്ട് എക്കാലത്തെയും ഉയർന്ന പ്രവർത്തന ലാഭം നേടിയെടുത്തത്. മുൻ സാമ്പത്തിക വർഷം 3.9 ബില്യൺ ദിർഹം നഷ്ടത്തിലായിരുന്നു emirates. കോവിഡ് സൃഷ്ടിച്ച തിരിച്ചടിയിൽ നിന്ന് വൻ തിരിച്ചുവരവ് നടത്തിയാണ് dubai യുടെ വിമാന കമ്പനി ലാഭത്തിൽ പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ കാലാവധി എത്തുന്നതിന് മുൻപേ 3 ബില്യൺ ദിർഹമിന്റെ കടം തിരിച്ചടയ്ക്കാൻ കമ്പനിക്ക് കഴിഞ്ഞുവെന്നും chairman Sheikh Ahmed bin Saeed Al Maktoum പറഞ്ഞു. തങ്ങളുടെ ബിസിനസ് മാതൃകയുടെ ശക്തിയും മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള ശ്രദ്ധാപൂർവമുള്ള ആസൂത്രണവും ജീവനക്കാരുടെ കഠിനാധ്വാനവും ഏവിയേഷൻ ട്രാവൽ രംഗത്തെ ഉറച്ച പങ്കാളിത്തങ്ങളുമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് കമ്പനി പറയുന്നു. emirates മാത്രം 10.6 ശതകോടി ലാഭമുണ്ടാക്കിയപ്പോൾ ഗ്രൂപ്പിന്റെ ഭാഗമായ ഡനാട്ട 331 ദശലക്ഷം ദിർഹമിന്റെ ലാഭം ഉണ്ടാക്കി. കോവിഡ് നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ യാത്രക്കാരുടെ എണ്ണം ഇരട്ടിയിലധികമായി. വരുമാനം 81% ഉയർന്നു. കഴിഞ്ഞ വർഷം emirates യാത്രക്കാരുടെ എണ്ണം 43.6 ദശലക്ഷമാണ്. തൊട്ടു മുൻപുള്ള വർഷത്തെ അപേക്ഷിച്ച് 123% വർധന. പ്രതിസന്ധികളെ മറികടന്നപ്പോൾ ഇതുവരെ ലഭിച്ച ഏറ്റവും ഉയർന്ന ലാഭം കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി രേഖപ്പെടുത്തിയത്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.